ഹായ് ഡിയേഴ്സ്, ഞാനിന്നോട് പരിചയപ്പെടുത്താൻ പോകുന്നത് 200 രൂപയുടെ ഹെയർ ബാൻഡ് മേക്കിംഗ് കിറ്റാണ്. ഇതിൽ രണ്ട് ഗ്ലിറ്റർ ഷീറ്റും ഉണ്ടായിരിക്കും. ഗ്ലിറ്റർ ഷീറ്റിന്റെ കളേഴ്സ് വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. 10 വയർ ഹെയർ ബാൻഡ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ 3 സാറ്റിൻ ഹെയർ ബാൻഡ് ഉണ്ടായിരിക്കും. സാറ്റിൻ ഹെയർ ബാൻഡിന്റെ കളേഴ്സും വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. 3 വൈറ്റ് ഫോം ഫ്ലവറും 3 പിങ്ക് ഫോം ഫ്ലവറും 3 യെല്ലോ ഫോം ഫ്ലവറും 3 ഓറഞ്ച് ഫോം ഫ്ലവറും ഉണ്ടായിരിക്കും. 3 ബട്ടർഫ്ലൈയും ഒരു ബഞ്ച് പോളൻസും 10 ഗ്രാം ഷേപ്പ് ബീഡ്സും 10 ഗ്രാം പേസ്റ്റൽ ബീഡ്സും 10 ഗ്രാം എൻഡ് ബീഡ്സും 20 ഗ്രാം ലെറ്റർ ബീഡ്സും ഉണ്ടായിരിക്കും. ലെറ്റർ ബീഡ്സ് ഓരോന്നും 6 എണ്ണം വീതം ഉണ്ടാവും. 20 ഗ്രാം വൈറ്റ് ബീഡ്സും 10 ഗ്രാം മൾട്ടി കളർ ബീഡ്സും 10 ഗ്രാം ബട്ടർഫ്ലൈ ബീഡ്സും 10 ഗ്രാം ഗ്ലാസ് ബീഡ്സും 5 അലിഗേറ്റർ ക്ലിപ്പും ഹാഫ് മീറ്റർ ഗ്ലിറ്റർ ട്യൂബും ഉണ്ടായിരിക്കും. ഗ്ലിറ്റർ ട്യൂബിന്റെ കളേഴ്സ് വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. സാറ്റിൻ റിബൺ ഓരോന്നും 1 മീറ്റർ വീതം ഉണ്ടായിരിക്കും. വ്യത്യസ്തമായ കളേഴ്സായിരിക്കും ഉണ്ടായിരിക്കുക.